ഹലോ ഗൈസ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുഞ്ഞുമ്മയുടെ സ്പെഷ്യൽ കോഴിക്കോടൻ ബിരിയാണിയുടെ റെസിപ്പിയുമായിട്ടാണ്.
ചില്ലിക്ക് റെഡിയാക്കി വെച്ചതാണ്.
ഇതോ?
ഇത് കോഴിക്കോടൻ ബിരിയാണി. ഇതിൽ വലിയുള്ളി നൈസായി അരിഞ്ഞത്, പിന്നെ അതുപോലെ തക്കാളി ഒരെണ്ണം, പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ചതച്ചത്, പിന്നെ മല്ലിയില, പുതിനയില, കറിവേപ്പില മൂന്നും കൂടി ചെറുതായി, പിന്നെ ചെറുനാരങ്ങ നീര്, ഗരം മസാലപ്പൊടി.
തക്കാളി. അതെ.
പച്ചമുളക് കൂടുതൽ ചേർത്തത് കൊണ്ട് കുറച്ച് മുളക്. ഓയിൽ ഫ്രൈ ചെയ്യല്ല. മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുറച്ച് തൈര് ഒഴിക്കുക.
തക്കാളിയും ചെറുനാരങ്ങ നീരുണ്ട്, തൈരും കൂടെ ഇട്ട
ചെറുനാരങ്ങ കുറച്ചുകൂടി നന്നായിരിക്കും.
അതെ.
കുറച്ച് കുരുമുളക് പൊടി
ആ.
മിക്സ് ചെയ്യുക.
ഓക്കെ. അപ്പോൾ ചിക്കൻ ഇട്ടിട്ടാണ് വെക്കണത്.
കുറച്ച് ഓയിൽ ഒഴിക്കുക. കുറച്ച്
വെള്ളം ഒഴിക്കാം.
കുറച്ച്
ഇതിന് റെസ്റ്റ് ചെയ്യാൻ വെക്കണോ?
ആ, റെസ്റ്റ് ചെയ്യാൻ പറ്റും.
എത്ര ടൈം വെക്കണം?
ഒരു 10-15 മിനിറ്റ് വെച്ചാൽ മതി. ചോറ് വെക്കുക, നെയ്ച്ചോറ് വെച്ചിട്ട്
ആ, ഓ, അതിൽ ഓയിലും നെയ്യും.
കറാമ്പും പെരുംജീരകവും നമ്മൾ മറ്റേ ഇറച്ചിക്ക് ചതച്ച് വെച്ച മുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചത്.
ഒന്നര പാത്രം വെള്ളം അല്ലേ?
ആ, കുക്ക് ചെയ്യാൻ വെച്ച്.
ഉപ്പ് പോരെങ്കിൽ ഇട്ട് കൊടുക്കണം.
കുറച്ച് ഉപ്പ് കുറവ്.
എന്തായി?
ഇത് ചിക്കൻ വെള്ളം, ഇനി ഈ വെള്ളവും ചോറും ഒക്കെ കൂടി ദമ്മിടണം. എന്നിട്ട് അതിൽ വേവണം. ചോറായിട്ടുണ്ട്,
ഉം.
ദമ്മിടണം. വേവണം.
ഉം.
ആ, ചോറ് ദമ്മ് വയ്ക്കണം. ചോറിന്
ആ.
മസാലപ്പൊടി,
ആ.
ഇതിലിടുക ദമ്മിടാൻ.
ഫൈനലി ഇസിയ ദമ്മിട്ടിരിക്കുകയാണ്. കോഴിക്കോടൻ
മിക്സഡ് അല്ലേ?
സിമ്മിൽ വെച്ചിട്ട് മേലെ ഒരു വെയിറ്റ് വെച്ചാൽ മതി. പാത്രത്തിൽ ചൂടുവെള്ളം വെച്ചാൽ മതി, അല്ലേ? കോഴിക്കോടൻ ദം ബിരിയാണി, അസൽ ബിരിയാണി, നല്ല സ്മെല്ല്.